ജുനൂദ് എന്ന 10 വയസ്സുകാരിയുടെ കഥയറിയുമോ? കളിപ്പാട്ടങ്ങളോടൊപ്പം ജീവിച്ചു തീർക്കേണ്ട ഒരു ജീവിതത്തിന്റെ ഭാരം അത്രയും 10-ാം വയസ്സിൽ തന്നെ അനുഭവിച്ചു തീർത്ത ജുനൂദിന്റെ കഥ അതിരസമാണ്. കളിച്ചു നടക്കേണ്ട സമയത്ത് ഒരു ജീവിതത്തിന്റെ മുഴുവൻ പ്രാരാബ്ധങ്ങളും ഏറ്റി നടുവൊടിഞ്ഞ ജുനൂദ് എന്നത് വ്യത്യസ്തമായിട്ടുള്ള യുവതിയാണ്. ഒടുവിൽ ഒരു 10-ാം വയസ്സുകാരിക്ക് ഒരിക്കലും എടുക്കാൻ കഴിയാത്തൊരു തീരുമാനമാണ് ജുനൂദ് എടുത്തത്. ആ തീരുമാനം ജുനൂദിന്റെ ജീവിതമാണ് മാറ്റിയത്. ലോകത്തിലെ തന്നെ വനിതകൾക്ക് ആകെ മാതൃകയായിട്ട് മാറിയ ജുനൂദിന്റെ ചരിത്രത്തിലെ ഏതാനും താളുകളാണ് ഇന്ന് നമ്മളിവിടെ തുറക്കാൻ പോകുന്നത്. സ്വാഗതം ചരിത്ര പുസ്തക താളിലേക്ക്. ജുനൂദ് വയസ്സ് 10. ജുനൂദ് അവളുടെ കഥ പറഞ്ഞു തുടങ്ങുന്നത് ഒരു കോടതി പരിസരത്തു നിന്നാണ്. ആദ്യമായിട്ടാണ് അവൾ വീടിന് പുറത്തേക്ക് തനിച്ച് പോകുന്നത്. ആദ്യമായിട്ടാണ് അവൾ കോടതി കാണുന്നത്. ചുറ്റിനും ഒരുപാട് ആളുകൾ, വളരെ തിരക്കേറിയ ഈ കോടതിയിലൂടെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നുണ്ട്. ആരും അവളെ ശ്രദ്ധിക്കുന്നില്ല. ഒരു വക്കീലിനെ കാണണം, അത്ര മാത്രമേ ജുനൂദിനെ അറിയൂ. ആളുകൾ തിരക്ക് പിടിച്ചിട്ട് ഓടുകയാണ്. ഇതുവരെ കേൾക്കാത്ത സംസാര രീതികൾ, ഇതുവരെ കാണാത്ത സംസ്കാരം, ഇതുവരെ ഒരു ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത ഒരുപാട് മനുഷ്യർ. അവൾ വല്ലാണ്ട് പേടിച്ചരണ്ടു. 10 വയസ്സുള്ളൊരു കുട്ടി കോടതി പരിസരത്ത് ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അങ്ങനെ പേടിച്ചരണ്ട ജുനൂദ് തൊട്ടടുത്ത് നിന്നിരുന്ന ഒരു പർദ്ദ ധരിച്ചിരുന്ന സ്ത്രീയുടെ മറ പറ്റി നിന്നു. വല്ലാണ്ട് പേടിച്ചപ്പോൾ അവരുടെ പർദ്ദയിൽ പിടിച്ചു. അവരെ ഓരം ചേർന്ന് നിന്നു. അങ്ങനെയാണ് അവർ ജുനൂദിനെ ശ്രദ്ധിക്കുന്നത്. ഒരു വക്കീലിനെ കാണണം, അതെങ്ങനെയാണെന്ന് ജുനൂദിനെ അറിയില്ല. അത് മാത്രമാണ് മനസ്സിൽ, മസ്തിഷ്കത്തിൽ മുഴുവൻ ഒറ്റ കാര്യം മാത്രമാണ്, എങ്ങനെയെങ്കിലും ഒരു വക്കീലിനെ കാണണം, തന്റെ പ്രശ്നങ്ങൾ പറയണം. അങ്ങനെ ആ സ്ത്രീ പെട്ടെന്നൊരു കുഞ്ഞ് തന്റെ ശരീരത്തിൽ തന്റെ ഉടുപ്പിൽ പിടിച്ചപ്പോൾ അവർ നോക്കി. തീരെ പൊടിക്കുഞ്ഞാണ്, 10 വയസ്സ് മാത്രമാണ് ആയിട്ടുള്ളത്. ഇവളെങ്ങനെയാണ് ഇവിടെ ഇത്രയും തിരക്കിനിടയിൽ ഒറ്റപ്പെട്ടു പോയതെന്ന് ആ സ്ത്രീ വ്യാകുലപ്പെടുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താണ് വേണ്ടതെന്ന്. ഒറ്റ വാക്കിൽ അവർ ജുനൂദ് ഉത്തരം പറയാണ്, എനിക്കൊരു വക്കീലിനെ കാണണം. ഈ കേട്ട സ്ത്രീ വല്ലാതെ അമ്പരന്ന് പോയി. 10 വയസ്സുള്ളൊരു കുഞ്ഞ് ചോദിക്കേണ്ട അല്ലെങ്കിൽ പറയേണ്ട കാര്യമല്ല ഈ കുഞ്ഞ് പറയുന്നത്. എനിക്കൊരു വക്കീലിനെ കാണണം, വീണ്ടും അത് തന്നെ പറയാണ്. ഈ സ്ത്രീ മറ്റു പലതും ചോദിക്കാൻ ഒരുമ്പെട്ടെങ്കിലും ചോദിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഒന്നിനും ഉത്തരം കിട്ടിയില്ല. ഉത്തരമായിട്ട് വീണ്ടും ജുനൂദ് പറഞ്ഞത് എനിക്കൊരു വക്കീലിനെ കാണണം, ഇത് മാത്രമായിരുന്നു.
അങ്ങനെ സ്ത്രീക്ക് മനസ്സിലാവുന്നുണ്ട് ഈ കുഞ്ഞിന്റെ പ്രശ്നം അതികഠിനമാണെന്ന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ വേറൊന്നും പറയാതെ വക്കീലിനെ കാണണമെന്ന് മാത്രം പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീ ഇവരോട് ചോദിക്കുന്നുണ്ട്, ജുനൂദിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഏത് വക്കീലിനെയാണ് അതല്ലെങ്കിൽ ഏത് ജഡ്ജിയാണ് ഇവിടെ കാണേണ്ടത്? ഇതൊരു കോടതിയാണ്, ഇവിടെ ആയിരക്കണക്കിന് നൂറുകണക്കിന് ജഡ്ജിമാരുണ്ട്, നൂറുകണക്കിന് വക്കീലന്മാരുണ്ട്, നിനക്ക് ഏത് വക്കീലിനെയാണ് കാണേണ്ടത്? അപ്പോൾ ജുനൂദ് മറുപടി പറയുന്നത്, അതെനിക്കറിയില്ല, എനിക്ക് ഏതെങ്കിലും വക്കീലിനെ കാണണമെന്ന് പറയുന്നു. എന്തായാലും ഈ സ്ത്രീ ജുനൂദിനെ കൊണ്ട് ഒരു വലിയ മുറിയിലേക്ക് നടന്നു പോവുകയാണ്. അവിടെ പുറത്തേതുപോലെ തന്നെ അല്ലെങ്കിൽ പുറത്തേതിലധികം ബഹളമയമാണ്. ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഏറ്റവും അറ്റത്തായി മെലിഞ്ഞ മുഖമുള്ള നീണ്ട മുഖമുള്ള ഒരാളിരിക്കുന്നുണ്ട്. ജുനൂദിന് മനസ്സിലായി അതാണ് വക്കീലെന്ന്. അങ്ങനെ ഈ കൊണ്ടുപോയ സ്ത്രീ വക്കീലിനോട് കാര്യം ധരിപ്പിക്കുകയാണ്. അങ്ങനെ ജുനൂദിനെ അവിടെ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന ഇതിനിടയിൽ ജുനൂദിനെ അവരിരുത്തി അവർ പോവുകയാണ്. അങ്ങനെ ജുനൂദ് അവിടെ തന്റെ ഊഴം കാത്തിരിക്കുകയാണ് വക്കീലിനെ കാണാനായിട്ട്. അങ്ങനെ ക്ഷീണിതയായിട്ടുള്ള ജുനൂദ് ഉറക്കത്തിനിടയിൽ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, തന്റെ കഴിഞ്ഞു പോയ ജീവിതം കാണുന്നുണ്ട്, അതിലെ പൂക്കളെ കാണുന്നുണ്ട്, പൂമ്പാറ്റകളെ കാണുന്നുണ്ട്, സുഗന്ധം കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ട് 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 ആ കൊച്ചു കുഞ്ഞ് ആ സോഫയിൽ ആ തണുപ്പിൽ കിടന്നിട്ട് ഉറങ്ങിപ്പോവുകയാണ്. അങ്ങനെ ഗാഢമായിട്ടുള്ള ഉറക്കത്തിനൊടുവിൽ ഒരു പതിഞ്ഞ ശബ്ദം ജുനൂദിന്റെ ചെവിയിലേക്ക് വരുന്നുണ്ട്, നിനക്കെന്താണ് വേണ്ടതെന്ന്. സ്വപ്നത്തിലാണെന്ന് കരുതി വീണ്ടും ആ ശബ്ദം കുറച്ച് കടുപ്പത്തിൽ ഉച്ചത്തിൽ വീണ്ടും ചോദിക്കുകയാണ്, നിനക്കെന്താണ് വേണ്ടതെന്ന്. ആ ശബ്ദം കേട്ടാണ് ജുനൂദ് ആ ഉറക്കത്തിൽ നിന്നും എണീക്കുന്നത്. ഉറക്കമുണർന്നപ്പോൾ തന്റെ ഏറ്റവും അടുത്ത് ആ മെലിഞ്ഞ നീണ്ട മുഖമുള്ള വക്കീലാണ് നിൽക്കുന്നത്. ചുറ്റിനും നോക്കി ആളുകളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്, തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ജുനൂദിന് മനസ്സിലായത് താൻ എത്ര ദീർഘമായിട്ടാണ് ഇവിടെ കിടന്ന് ഉറങ്ങിയെന്ന്. വീണ്ടും വക്കീൽ ചോദിക്കുകയാണ്, മറുപടി ഒന്നും കിട്ടാത്തത് കാരണം വളരെ സൗമ്യമായിട്ട് തന്നെ എന്നാൽ ഉറച്ച ശബ്ദത്തിൽ വക്കീൽ ചോദിക്കുകയാണ്, നിനക്കെന്താണ് വേണ്ടത്? ജുനൂദ് എടുത്ത വായിൽ ഉത്തരം പറഞ്ഞത് എനിക്ക് വിവാഹമോചനം വേണമെന്നാണ്. ഇത് കേട്ട ഈ വക്കീലിന്റെ മുഖത്തെ ചോര വറ്റുകയാണ്. 10 വയസ്സുള്ള കുട്ടിയാണ് പറയുന്നത് എനിക്ക് വിവാഹമോചനം വേണം. ജുനൂദ് ജനിക്കുന്നത് യമനിലാണ്. യമനിലെ ഹജ്ജ എന്ന പ്രദേശത്ത് ഗാഡ്ജി എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ജുനൂദ് ജനിക്കുന്നത്. പിതാവിന് 2 ഭാര്യമാരാണുള്ളത്. അതിൽ 16 മക്കളാണ് പിതാവിനുള്ളത്. വളരെ സൗകര്യം കുറഞ്ഞ വളരെ ചെറിയൊരു വീട്ടിലാണ് അവർ ജീവിച്ചിരുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ആ ഗ്രാമത്തിൽ എത്തിയിട്ടില്ല. വാഹനങ്ങൾ എത്തില്ല, വിദ്യാഭ്യാസം കൊടുക്കാൻ സ്കൂളുകൾ ഇല്ല, വൈദ്യുതി ഇല്ല, വെള്ളം തന്നെ എത്രയോ ഏക്കർ കടന്ന് ചുമന്നു കൊണ്ടുവരണം. ആശുപത്രികളില്ല. അങ്ങനെ തീരെ സൗകര്യങ്ങളില്ലാത്ത വളരെ ചുരുങ്ങിയ വളരെ കുഗ്രാമത്തിലായിരുന്നു അവർ ജനിച്ചത്. ഈ ജുനൂദിന്റെ ജനനത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ജുനൂദിന്റെ ജനനം വീട്ടിലായിരുന്നു. മറ്റെല്ലാ കുട്ടികളെയും ജനിച്ച പോലെ ജുനൂദിന്റെ അമ്മ വീട്ടിലാണ് പ്രസവിക്കുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഏതോ ഒരു വാഹനം മാത്രമാണ് ആ ഗ്രാമത്തിലേക്ക് വരിക എന്നൊക്കെ പറയുന്നത്. അതിന് പ്രത്യേകതരം ടയറുകളൊക്കെ ഉള്ള പാറകളും മണലൊക്കെ പുതഞ്ഞു കിടക്കുന്ന ഒരു വിശാലമായിട്ടുള്ള അതല്ലെങ്കിൽ പൊടി പിടിച്ച പൊടി മാത്രമുള്ള ഒരു ഗ്രാമം മാത്രമായിരുന്നു അത്. അങ്ങനെ ജുനൂദിന്റെ ജനനത്തെക്കുറിച്ച് ജുനൂദ് പറയുന്നത്, ജുനൂദ് ജനിക്കുന്ന സമയത്ത് ഉമ്മ പായൽ കിടന്നിട്ടാണ് പ്രസവിക്കുന്നത്. ജുനൂദിന്റെ ചേച്ചിയായിട്ടുള്ള ജമീലയാണ് കറിക്കരിയുന്ന കത്തി കൊണ്ട് ഈ പൊക്കിൾക്കൊടി മുറിച്ച് മാറ്റിയിട്ട് ജുനൂദിനെ വേർപ്പെടുത്തുന്നത്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം എന്നൊരു കാര്യം അവിടെ ചിന്തിക്കാനേ വയ്യ. സ്ത്രീകൾക്ക് വളരെയധികം പരിഗണന കുറഞ്ഞ ഒരു സംസ്കാരമായിരുന്നു അവരുടെ. പുരുഷാധിപത്യം തന്നെയായിരുന്നു. പുരുഷന്മാർ പറയും, സ്ത്രീകൾ അനുസരിക്കും. പുരുഷന്മാർ തീരുമാനിക്കും, സ്ത്രീകൾ നടപ്പിലാക്കും. ഈ ഒരു രീതി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജുനൂദിന്റെ പിതാവ് രണ്ടാം വിവാഹം കഴിക്കുന്ന സമയത്ത് ആദ്യ അമ്മ വളരെ സൈലൻ്റായിട്ട് കാമായിട്ട് അതിനെ സ്വീകരിക്കാൻ തയ്യാറായത്. വേറെ ഒരു രക്ഷയില്ല, പുരുഷാധിപത്യം തന്നെയായിരുന്നു. ശനിയാഴ്ച ഒരു ചന്തയുണ്ടാവും ആ ഗ്രാമവുമായിട്ട് ബന്ധപ്പെട്ട്. അതാണ് മറ്റുള്ള ആളുകളുമായിട്ട് ഇടപഴകാനുള്ള ഏക അവസരം. ഈ അമ്മയുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് അച്ഛൻ കൊണ്ടുവരുന്ന മാംസം, മാട്ടിറച്ചിയൊക്കെ അതുകൊണ്ട് കറി വെക്കും. അതുപോലെ റൊട്ടിയോ ചോറോ സംഘടിപ്പിക്കും, അല്ലെങ്കിൽ റൊട്ടിയോ ചോറോ ഉണ്ടാക്കും. എന്നിട്ട് ഈ മക്കളെല്ലാവരെയും കൂട്ടി സോഫ്ര എന്ന് പറയും, അതിനൊരു പ്രത്യേക വിരിയാണ്. ഈ വിരി നിലത്തിട്ടുകൊണ്ട് എല്ലാവരും ചുറ്റിലും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതിയായിരുന്നു. പ്രത്യേകിച്ച് ആ പാചകം ചെയ്ത പാത്രത്തിൽ തന്നെ കൈയിട്ടുകൊണ്ട് അവരെല്ലാവരും കൂടി കഴിക്കുന്ന ഒരു രീതിയായിരുന്നു. ഇങ്ങനെയൊക്കെ ശനിയാഴ്ച ഒരു ചന്തയുണ്ടാവും ആ ഗ്രാമവുമായിട്ട് ബന്ധപ്പെട്ട്. അതാണ് മറ്റുള്ള ആളുകളുമായിട്ട് ഇടപഴകാനുള്ള ഏക അവസരം. ഈ അമ്മയുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് അച്ഛൻ കൊണ്ടുവരുന്ന മാംസം, മാട്ടിറച്ചിയൊക്കെ അതുകൊണ്ട് കറി വെക്കും. അതുപോലെ റൊട്ടിയോ ചോറോ സംഘടിപ്പിക്കും, അല്ലെങ്കിൽ റൊട്ടിയോ ചോറോ ഉണ്ടാക്കും. എന്നിട്ട് ഈ മക്കളെല്ലാവരെയും കൂട്ടി സോഫ്ര എന്ന് പറയും, അതിനൊരു പ്രത്യേക വിരിയാണ്. ഈ വിരി നിലത്തിട്ടുകൊണ്ട് എല്ലാവരും ചുറ്റിലും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതിയായിരുന്നു. 80-ലധികം ചെമ്മരിയാടുകൾ ഉണ്ടായിരുന്നു അച്ഛന്. ഈ ചെമ്മരിയാടുകളെ പോറ്റലായിരുന്നു അച്ഛന്റെ ജോലി. അതിലൂടെയാണ് ഇവർക്ക് ഇവരുടെ ജീവിത വരുമാനം. അത്യാവശ്യം തെറ്റൊന്നുമില്ലാത്ത ഒരു ജീവിതം തന്നെയായിരുന്നു ആ ഒരു കാലഘട്ടത്തെ, അല്ലെങ്കിൽ ആ ഒരു സമയത്തെ ആ ഒരു ആളുകളെ സംബന്ധിച്ച് വലിയ മോശമൊന്നുമില്ലാത്ത ജീവിതം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ചെമ്മരിയാടുകൾ ഉള്ളതുകൊണ്ട് തന്നെ പാലും പാലുൽപ്പന്നങ്ങൾക്കും ഒരു ക്ഷാമം ഉണ്ടായിരുന്നില്ല. അവർ അവരുടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ വളരെ റെയറായിട്ട് വിരുന്ന് പോകുമ്പോൾ, അതുപോലെ അയൽവാസികളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവർ പ്രധാനമായിട്ടും അവർക്ക് സമ്മാനം കൊടുക്കുന്നത് ഈ പാൽക്കട്ടി, ചീസ് പോലുള്ള സംഗതികളൊക്കെ ആയിരുന്നു. അച്ഛന്റെ അരയിലിരിക്കുന്ന കട്ടാരയെ കുറിച്ചിട്ടൊക്കെ പ്രത്യേകമായിട്ട് തന്നെ ജുനൂദ് പറയുന്നുണ്ട്. ഈ കട്ടാരകൾ യമനികളെ സംബന്ധിച്ച് ഇപ്പോൾ ആ നാട്ടിലൊക്കെ പോയ ആളുകൾക്കറിയാം, അവരുടെ ഒരു അന്തസ്സിന്റെ ഭാഗമാണ് കട്ടാരകൾ. അതിൽ പലതരത്തിലുള്ള കട്ടാരകളുണ്ട്, പല പാർട്ടായിട്ട് തിരിച്ചിരിക്കുന്ന. അത് ഓരോ അന്തസ്സിനനുസരിച്ചിട്ട് അവർ അത് വാങ്ങും. അതിൽ ഏറ്റവും നല്ല കട്ടാരകൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ല അഭിമാനി എന്നൊക്കെയുള്ള രീതിയിൽ. പലർക്കും അത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള കട്ടാരകളൊന്നും വാങ്ങാൻ കഴിയില്ല. മറ്റൊരാളെ ഉപദ്രവിക്കാനല്ല, അതൊരു അവരുടെ നമ്മൾ മുണ്ടുടുക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ ചന്ദനക്കുറി തൊടുന്നത് പോലെ അവരുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് അവർ കട്ടാരകൾ, ഈ പുരുഷന്മാർ അവരുടെ ശക്തി ഇതിനൊക്കെ കാണിക്കുന്ന രീതിയിലാണ് ഈ കട്ടാരകൾ അരയിൽ തിരികെ നടക്കുന്നത്. അതുകൊണ്ട് മറ്റൊരു ഉപയോഗം കൂടിയുണ്ട്. അവരിപ്പോൾ ഒരു തർക്കം നടക്കുന്ന സമയത്തൊക്കെ ഈ കട്ടാര വെച്ചിട്ട് അതിൽ സത്യം ചെയ്തിട്ടൊക്കെയാണ് ഈ തർക്കം തീർക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ കട്ടാരയുമായിട്ട് ബന്ധപ്പെട്ട് ജുനൂദിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതിനിടക്കാണ് ജുനൂദിനൊരു സുഹൃത്തിനെ കിട്ടുന്നത്. മാലിക്ക എന്നായിരുന്നു സുഹൃത്തിന്റെ പേര്. അവൾ നന്നായിട്ട് ചിത്രം വരക്കും, ജുനൂദ് നന്നായിട്ട് ചിത്രം വരക്കും. അവർ വല്ലാതെ കൂട്ടായി, പിരിയാൻ പറ്റാത്ത കൂട്ടെന്നൊക്കെ പറയുന്നു. ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു അവർ. അവർ ഒരുമിച്ചിരുന്ന് കളിക്കും, അവരൊരുമിച്ച് ഭക്ഷണം കഴിക്കും, ഇങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് മാലിക്കിനെ സ്കൂളിൽ പറഞ്ഞാക്കാൻ അവരുടെ വീട്ടുകാർ തീരുമാനിക്കുന്നത്. അങ്ങനെ ഈ ജുനൂദിന്റെ അച്ഛന് അത് ആലോചിക്കാൻ പോലും വയ്യ, തന്റെ പെൺമകൾ സ്കൂളിൽ പോവാന്നുള്ളത് ആലോചിക്കാൻ വയ്യ. സ്കൂൾ കിലോമീറ്ററോളം താണ്ടിയാലേ സ്കൂളിൽ എത്താൻ കഴിയും, വാഹന സൗകര്യമൊന്നുമില്ല. അങ്ങനെ എന്തായാലും ജുനൂദിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് മാലിക്കിന്റെ കൂടെ സ്കൂളിൽ പോകാൻ തുടങ്ങുന്നത്. ഒരു വർഷമാണ് അവിടെ ജുനൂദ് പഠിച്ചത്. വളരെ രസമായിട്ടാണ് ജുനൂദ് ആ ഒരു വർഷം പഠിച്ച ഒരു വർഷം വളരെ നന്നായിട്ടാണ് പഠിച്ചത്. ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്, ഒരുപാട് കളികൾ പഠിക്കുന്നുണ്ട്, ഒരുപാട് പാട്ടുകൾ പഠിക്കുന്നുണ്ട്. മാലിക്കിനെ കൂടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയങ്ങളായിട്ടാണ് ജുനൂദ് അതിനെ കാണുന്നത്, ആ കഴിഞ്ഞു പോയ ഒരു വർഷം. ഇതിനിടയ്ക്ക് നുജൂദിന്റെ ജീവിതത്തിൽ, നുജൂദിന്റെ കുടുംബത്തിൽ വലിയ രണ്ട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപകടങ്ങളെന്ന് പറഞ്ഞാൽ നുജൂദിന്റെ സഹോദരനായിട്ടുള്ള ഫാരിസ് പെട്ടെന്നൊരു ദിവസം നാട് വിടുകയാണ്. എങ്ങോട്ടാണ് പോയതെന്ന് അറിയുന്നില്ല. അങ്ങനെ ആ ഒരു വേദന ആ കുടുംബത്തെ വല്ലാതെ അലട്ടിയിരുന്നു. നുജൂദിന്റെ അബ്ബ എന്നാണ് നുജൂദ് വിളിക്കുന്നത്, പിതാവ് ഇതുവരെ കരഞ്ഞത് കണ്ടിട്ടില്ല. പക്ഷെ ഫാരിസ് പോയ സമയത്ത് നുജൂദിന്റെ അബ്ബ കരയുന്നുണ്ട്. ഫാരിസിന്റേതായിട്ട് അവിടെ അവശേഷിക്കുന്നത് ഏതോ ഒരു ചെറിയൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ മാത്രമാണ്. അതൊക്കെ നെഞ്ചോട് പിടിച്ചിട്ട് ജുനൂദിന്റെ അബ്ബ കരഞ്ഞതായിട്ട് നുജൂദ് പറയുന്നുണ്ട്. രണ്ടാമത്തെ ഒരു അപകടം എന്ന് പറയുന്നത് കല്യാണം കഴിച്ച ജമീല എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ നേരത്തെ പറഞ്ഞ ജമീല എന്ന് പറഞ്ഞ ഒരു മകളും ഈ പെട്ടെന്നൊരു ദിവസം കാണാതാവുന്നുണ്ട്. ജമീലയെ കുറിച്ചിട്ട് പിന്നീട് വ്യക്തതയോടെ ഒന്നും പറയുന്നില്ലെങ്കിൽ ജമീലയും ഇതുപോലെ മിസ്സിങ് ആവുകയാണ്. ഇങ്ങനെ ഈ ഒരു ഇത് വല്ലാതെ ഈ കുടുംബത്തെ ഉലക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ അതിന്റെ ഒരു വഴിക്ക് നടക്കുന്നുണ്ടെങ്കിലും ജുനൂദ് ഈ ഒരു വർഷം ഏകദേശം സ്കൂളിൽ പോയിട്ട് നന്നായിട്ട് പഠിക്കുന്നുണ്ട്.
നുജൂദ് ഓർമ്മകൾ അവസാനിച്ച് വീണ്ടും വർത്തമാനത്തിലേക്ക് വന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ കോടതി സമുച്ചയത്തിലാണ്. ആ ഒരു നീണ്ടുമെലിഞ്ഞ ആ ഒരു വക്കീലിന്റെ മുന്നിലാണ്. വക്കീലിന്റെ അമ്പരപ്പ് മാറിയിട്ടില്ല. വിവാഹമോചനം വേണമെന്നാണ് നുജൂദ് പറഞ്ഞിട്ടുള്ളത്. വക്കീൽ വീണ്ടും ചോദിക്കുകയാണ്, നിനക്കെന്താണ് വേണ്ടത്? ഉറച്ച ശബ്ദത്തിലാണ് പറയുന്നത്. ഉള്ളിൽ തേങ്ങുന്നുണ്ട്, കരഞ്ഞു പോകുമോ എന്ന് നുജൂദ് പേടിക്കുന്നുണ്ട്. പക്ഷെ കരഞ്ഞില്ല, ഉറച്ച ശബ്ദത്തോടെയാണ് പറയുന്നത്, എനിക്ക് വിവാഹമോചനം വേണം. അങ്ങനെ രണ്ടാമതായിട്ട് വക്കീൽ ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് 10-ാം വയസ്സിൽ നീ വിവാഹിതയായത്? 10-ാം വയസ്സാണെന്ന് നുജൂദിന് അപ്പോഴും ഉറപ്പില്ല. 9-ാം വയസ്സോ അതല്ലെങ്കിൽ 10-ാം വയസ്സോ എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഈ ഒരു 9ലോ അല്ലെങ്കിൽ 10ലോ നീ എങ്ങനെയാണ് വിവാഹം ചെയ്ത് അയച്ചത് നിന്നെ? എന്റെ അബ്ബയാണ് എന്നെ വിവാഹം ചെയ്ത് അയച്ചത്. നിനക്ക് എന്തുകൊണ്ടാണ് ഇപ്പോൾ വിവാഹമോചനം വേണമെന്ന് പറയുന്നത്? വീണ്ടും വക്കീൽ ചോദിക്കുകയാണ്, എന്നെ അയാൾ വല്ലാതെ ഉപദ്രവിക്കുന്നു, എന്നെ അയാൾ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, എന്നെ അയാൾ വല്ലാതെ പേടിപ്പിക്കുന്നു, അയാളൊരു മൃഗത്തെ പോലെയൊക്കെയാണ് നുജൂദ് പതിയെ പതിയെ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഭർത്താവിൽ നിന്നേറ്റ ഈ പീഡനങ്ങൾ അത്രയും ഒറ്റ ശ്വാസത്തിലിരുന്ന് തുറന്ന് പറയാണ്. കരയാതെ പറയാൻ നുജൂദ് വല്ലാതെ ശ്രമിക്കുന്നുണ്ട്, കരഞ്ഞു പോകുമോ എന്ന് ഭയപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ വക്കീൽ ഇതെല്ലാം സശ്രദ്ധം സമാധാനത്തോടെ കേൾക്കുകയാണ്. അയാളുടെ ശരീരത്തിലെ ചോര മുഴുവൻ വറ്റിയിട്ടുണ്ട് ഈ കഥകൾ അത്രയും കേട്ടിട്ട്. നമ്മുടെ വീട്ടിലൊരു 10 വയസ്സായ കുട്ടിയെ ഇമാജിൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അയൽപ്പക്കത്തുള്ളൊരു 10 വയസ്സായ കുട്ടിയെ ഇമാജിൻ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ ഈ കഥ കേൾക്കണം, ഈ ഒരു സംഭവ കഥ കേൾക്കണം. അങ്ങനെ ഇയാൾക്കിത് എന്ത് ചെയ്യണം എന്നറിയില്ല. യമനിലെ സംബന്ധിച്ചിട്ട് ഇത്തരത്തിലുള്ള എപ്പോഴും നിയമങ്ങളാണെങ്കിലും പുരുഷന്മാർക്ക് ആധിപത്യം ഉള്ള നിയമങ്ങളായിരുന്നു. ഏത് രീതിയിൽ ഈ കുഞ്ഞിനെ രക്ഷിച്ചെടുക്കും എന്ന് അദ്ദേഹത്തിന് അറിയുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനെ ഉടൻ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ സഹപ്രവർത്തകനും ഈ കഥ കേട്ടിട്ട് വല്ലാതെ പേടിച്ച് അല്ലെങ്കിൽ വല്ലാതെ അമ്പരപ്പോടെ നിൽക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തിനും വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല. അയാളുടെ മുഖത്ത് വന്നതിലും അധികം ഗൗരവം കുമിഞ്ഞുകൂടുകയാണ്. ഏത് രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യുമെന്നറിയില്ല. ഈ കുഞ്ഞിനെ തിരിച്ചയക്കാൻ കഴിയില്ല. ഇനി വരാൻ പോകുന്നത് വാരാന്ത്യത്തിലാണ് അന്നത്തെ ദിവസം നിൽക്കുന്നത്. ഇനി 2-3 ദിവസം അവധിയാണ്, കോടതി പ്രവർത്തിക്കില്ല. ഈ കുഞ്ഞിനെ അത്രയും ദിവസം എവിടെ ഹോൾഡ് ചെയ്യുമെന്ന് ഇവർക്ക് അറിയുന്നില്ല. അങ്ങനെ അതുമായിട്ടൊരു ചർച്ച നടക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാമതൊരു വക്കീൽ ഈ ആദ്യത്തെ മെലിഞ്ഞ നീണ്ട മുഖമുള്ള വക്കീലിന്റെ വീട്ടിൽ കൊണ്ടുപോകായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും മറ്റൊരു സ്ഥലത്താണ്. അപ്പോൾ ഇസ്ലാമിക നിയമപ്രകാരം അങ്ങനെ ഒരു പുരുഷന്റെ കൂടെ മറ്റൊരു അന്യ സ്ത്രീക്ക് താമസിക്കാൻ പാടില്ല. അപ്പോൾ അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ അവർ കൊണ്ടുപോകാൻ അവർക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അങ്ങനെയാണ് മൂന്നാമതൊരു വക്കീൽ സഹായത്തിനായിട്ട് എത്തുന്നത്. എൻ്റെ മകളുടെ പ്രായം മാത്രമാണുള്ളത്, ഞാൻ അവളെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 3 ദിവസത്തിന് വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അവരുടെ വീട്ടുകാരെ കുറിച്ചിട്ടൊക്കെ ജുനൂദ് പിന്നീട് വളരെ നന്ദിയോടെയാണ് ഓർക്കുന്നത്. അവിടെ ചെന്നിട്ട് നല്ല സ്വീകരണമാണ് കൊടുക്കുന്നത്. ജുനൂദ് പറയുന്നുണ്ട്, ഞാൻ കാലം കുറേ കഴിഞ്ഞിട്ട് എൻ്റെ ഈ ചിരി ചന്ദ്രക്കല പോലെ വിടർന്നത് ആ ഒരു വീട്ടിൽ നിന്നാണ്. നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നല്ല വസ്ത്രം കൊടുക്കുന്നുണ്ട്, കളിക്കാൻ അവരുടെ കുട്ടികളുടെ കൂടെ ഇവർ കാർട്ടൂണോ കാണുന്നുണ്ട്, കളിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ദിവസങ്ങൾ അവിടെ പോവുകയാണ്. ഇതിനിടയ്ക്ക് ഈ ഗ്രാമത്തിൽ നിന്നും ഇവരുടെ കുടുംബം പട്ടണത്തിലേക്ക് മാറുന്നുണ്ട്. ഒരു വാടക വീട്ടിലേക്കാണ് മാറുന്നത്. അതിൻ്റെ ഒരു കാരണമൊക്കെ ഉണ്ട്, ഞാനത് ഷോർട്ടായിട്ടും പറയാണ്. അപ്പോൾ അതോടെ അച്ഛൻ്റെ ജോലിയൊക്കെ പോവാണ്. അച്ഛന് ചെമ്മരിയാടുകളൊക്കെ വിറ്റുകൊണ്ടാണ് ഇങ്ങോട്ട് മാറുന്നത്. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഏതോ ഒന്നോ രണ്ടോ സ്ഥലത്ത് തൂപ്പിനായിട്ട് പോകുന്നുണ്ട്, അതും കൃത്യമായിട്ടൊന്നുമില്ല. വളരെ കഷ്ടത്തിലായിരുന്നു. അച്ഛൻ ഏത് സമയവും ഘാട്ട് ചവച്ചുകൊണ്ട് മലർന്ന് കിടക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. ഘാട്ടെന്ന് പറഞ്ഞാൽ യമനികൾ മാത്രമല്ല, സൗത്ത് ആഫ്രിക്കയിലൊക്കെ പല ഭാഗങ്ങളിലുണ്ട്. ഒരു പ്രത്യേക തലം അവർ കൃഷി ചെയ്തെടുക്കുന്ന ഇലയാണ് ഘാട്ട്. അപ്പോൾ അവരുടെ ദേശീയ ഇലയായിട്ടൊക്കെ നമുക്കതിനെ പറയാം. അത് ലഹരി നൽകുന്നൊരു അവരുടെ പ്രധാന വിനോദം എന്ന് പറഞ്ഞാൽ ഈ ഘാട്ട് ചവച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പച്ചില ചവച്ച് ചവച്ച് കവിളിനൊരു വശത്താക്കിയിട്ട് അങ്ങനെ ഇരിക്കുക. ആണുങ്ങളുടെ പ്രധാന വിനോദം അതന്നെ. അപ്പം അതന്നെയായിരുന്നു ഈ അബ്ബയും ചെയ്തിരുന്നത്. പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകുന്നില്ല. വീട്ടു ചെലവ് തന്നെ കഷ്ടിയായിട്ട് ബുദ്ധിമുട്ടി. സാധാരണ മാട്ടിറച്ചിയും ചോറുമൊക്കെ കഴിച്ച് ജീവിച്ചിരുന്ന ഇവർക്ക് അതൊന്നും വാങ്ങാനുള്ള ശേഷിയില്ലാതെ അങ്ങനെ പച്ചക്കറികൾ മാത്രമായി മെനുവിൽ. അതും മുന്നോട്ട് പോകാൻ കഴിയാത്ത സമയത്ത് അമ്മ പലപ്പോഴും ജീവിത ചെലവുകൾ മുന്നോട്ട് കൊണ്ടുവരുന്നത് വീട്ടിലുള്ള എന്തെങ്കിലും വസ്തുക്കൾ വിറ്റുകൊണ്ട്, പാചകത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, കറിക്കരിയുന്ന കത്തി, പാത്രങ്ങൾ, ഇതൊക്കെ പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റുകൊണ്ടാണ് ജീവിത ചെലവ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ജീവിതം വളരെ കഠിനമായപ്പോൾ ആൺമക്കളൊക്കെ അവിടെ സാധാരണയായിട്ട് ചെയ്തിരുന്നത് ട്രാഫിക്കിൽ ചെന്ന് നിൽക്കും. അവിടെ വന്ന് നിൽക്കുന്ന വണ്ടിക്കാർക്ക് എന്തെങ്കിലും ടോയ്സോ അതല്ലെങ്കിൽ ചുയിങ്കമൊക്കെ വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ നാണയത്തുട്ടുകൊണ്ടാണ് പല കുടുംബങ്ങളും അവിടെ കഴിഞ്ഞത്. പെൺകുട്ടികളാണെങ്കിൽ അവിടെ ചെയ്തിരുന്നത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഭിക്ഷ യാചിക്കുമായിരുന്നു. അങ്ങനെ ഭിക്ഷ യാചിക്കുന്ന സമയത്ത് പല തവണ പോലീസുകാർ ഇവരെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഈ ജുനൂദിന് തീരെ കഴിയുന്നില്ല ഭിക്ഷ യാചിക്കാൻ. എങ്കിലും ബുദ്ധിമുട്ടുകൊണ്ട് പലതവണ ഈ ഗ്ലാസ്സിലൊക്കെ മുട്ടി പണം വാങ്ങി ഭിക്ഷ യാചിച്ചിട്ട് കുറേ കാലം ജീവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം രാത്രിയാണ് അബ്ബ വീട്ടിലേക്ക് വന്നുകൊണ്ട് പറയുന്നത് ജുനൂദിനെ വിവാഹം കഴിച്ചയക്കാൻ പോവുകയാണ്. വിവാഹം എന്ന് പറയുന്നത് സ്വപ്നങ്ങളിൽ എവിടേക്കോ കണ്ട ചെറിയ ഇത്തമാരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കളർഫുള്ളായിട്ടുള്ള സംഗതി മാത്രമായിട്ടാണ് ജുനൂദിന് തോന്നിയത്. പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. തന്റെ വിവാഹമാണ്, 10 വയസ്സ് പോലും തികയാത്തൊരു കുഞ്ഞിന്റെ വിവാഹത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ അമ്മയോട് പറയാണ്, ജുനൂദിന് വിവാഹം കഴിച്ചയക്കാൻ പോവാണ്. ജുനൂദിന്റെ മനസ്സിലേക്ക് അപ്പോൾ ഓടിയെത്തിയത് പുതിയ വസ്ത്രം, നല്ല ഭക്ഷണം, കുറേ ബന്ധുക്കൾ വരുന്നു, ചോക്ലേറ്റ് കൊടുക്കുന്നു, കയ്യിൽ മൈലാഞ്ചി അണിയുന്നു. ഇതൊക്കെയാണ് ജുനൂദിന്റെ പാട്ട്, ഇതൊക്കെയാണ് ജുനൂദിന് കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട സംഗതികൾ. ഇതിന്റെ ഇടയ്ക്കൊക്കെ അമ്മയോട് പലപ്പോഴും ചോദിക്കുന്നത് എങ്ങനെയാണ് കുഞ്ഞുണ്ടാവുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലും അറിയാത്ത വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു കുട്ടിയാണ്, 10 വയസ്സായ ഒരു കുട്ടിക്ക്. കുട്ടിയോട് പറയാണ് നിന്റെ വിവാഹം നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചൊരു ഭാവമാറ്റമൊന്നും ജുനൂദിനുണ്ടായിരുന്നില്ല. ജുനൂദിന്റെ മനസ്സിൽ ഈ പറഞ്ഞ സംഗതികൾ മാത്രമേ ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് രാത്രി അബ്ബയും ഉമ്മയും തമ്മിലുള്ള കോൺവെർസേഷൻ ജുനൂദ് അറിയാതെ കേൾക്കുകയാണ്. അപ്പോൾ അമ്മ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, ജുനൂദ് തീരെ കുഞ്ഞല്ലേ, അവളെ വിവാഹം കഴിച്ച് കൊടുക്കാൻ കഴിയുമോ? 9 വയസ്സ് ആണ് ആ ഒരു സമയത്ത് പ്രായം. അപ്പോൾ അബ്ബ ദേഷ്യത്തോടെ പറയാണ്, എനിക്ക് ഒരു വയറെങ്കിൽ ഒരു വയർ കുറഞ്ഞു കിട്ടില്ലേ അവളെ വിവാഹം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ. അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ ഒരു വാക്ക് ജുനൂദിന് വല്ലാതെ വേദനിപ്പിക്കുകയാണ്, അബ്ബക്ക് ഞാനൊരു ബുദ്ധിമുട്ടായോ എന്നുള്ള രീതിയിൽ. അങ്ങനെ 10-ാം വയസ്സിലുള്ള ഈ കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതിനെതിരെ ഉമ്മ ഭർത്താവിനോട് പറയുമ്പോൾ ഭർത്താവ് പറയുന്നത്, ഞാൻ അവനോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് പ്രായമാകുന്നത് വരെ ശാരീരികമായിട്ടുള്ള യാതൊരു ബന്ധം ഉണ്ടാവില്ല എന്ന വാക്ക് ഞാൻ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ആളോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ ഉമ്മയെ സമാധാനിപ്പിക്കുകയാണ്.